ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് അടിപൊളി എന്താ പറയുക, ചക്കനെ കൊണ്ടിട്ട് അടിപൊളി ഒരു ഐറ്റംസ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഒരു ചക്കക്കറിയാണ്, നല്ല നാടൻ ലുക്കിലുള്ള ചക്കക്കറിയാണ്. അപ്പോൾ നമുക്കത് അവിടുന്ന് അടുത്തുനിന്ന് ഒരു ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പഴുത്ത ചക്ക ഒന്നുമല്ല, പച്ച ചക്ക ഉപയോഗിച്ചിട്ടാണ് ചക്കക്കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഉമ്മയാണ് ചക്കയൊക്കെ വെട്ടിയത്. എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അത് ചക്ക വെട്ടി അതിൻ്റെ ചുളയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇത് പച്ച ചക്കയാണ് കേട്ടോ, പഴുത്ത ചക്കനെ കൊണ്ടിട്ടല്ലേ ഉണ്ടാക്കേണ്ടത്. അങ്ങനെ ചുളയൊക്കെ എടുത്തിട്ട് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ്, കുരു നമുക്ക് ചക്കക്കുരു പെരിയൊക്കെ ആക്കട്ടോ, കുരുവിനെ കൊണ്ടിട്ട് ചക്കനെ കൊണ്ടിട്ട് എല്ലാ ഇതും ഉണ്ടാക്കാം. അപ്പോൾ ഇതാ കുരുവൊക്കെ കളഞ്ഞ് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. കുക്കറിലേക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അങ്ങനെ കുരുവൊക്കെ കളഞ്ഞ് കഷ്ണം കഷ്ണം ചീന്തിയിട്ടാട്ടോ. ഒക്കെ കുറച്ച് റിസ്ക് ഉണ്ട് കേട്ടോ. അത് ചക്കര കൊണ്ടുള്ള പണിയൊന്നും എനിക്ക് വലിയ ഐഡിയ ഇല്ല. അങ്ങനെ ഇതാ കുക്കറിൽ ഇട്ടിട്ടുണ്ട്. കുക്കറിലൊരു 3 വിസിലാണ് വന്നിട്ടുള്ളത്. അങ്ങനെ 3 വിസിൽ വന്നിട്ട് നമ്മളത് തുറന്ന് നോക്കുമ്പോൾ ദാ ഇങ്ങനെ വെന്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, നല്ല സ്മെല്ലുണ്ട് കേട്ടോ പിന്നെ ചക്കൻ്റെത്. അങ്ങനെ ദാ ഇങ്ങനെ ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അങ്ങനെ ദാ അപ്പം നമ്മൾ ഇതിലേക്ക് ചേർക്കേണ്ടത് പച്ചമുളകും വെളുത്തുള്ളിയും ജീരകവും, വലിയ ജീരകമാണ്, വെളുത്തുള്ളിയാണ് കേട്ടോ വേണ്ടത്. ഇതൊക്കെ കൂടി നമ്മൾ തേങ്ങയിൽ ഒതുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ളൊരു പകുതി മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് ചിരണ്ടി മിക്സിയിലേക്ക് ഇടുകയാണ്. മിക്സിയിലേക്ക് നമ്മൾ തേങ്ങ ചിരണ്ടിയത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ പച്ചമുളകും വെളുത്തുള്ളിയും വലിയ ഉള്ളിയും ജീരകമാണ് അതിലേക്ക് ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിതൊക്കെ കൂടിയിട്ട് മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എവിടെന്നെങ്കിലും കഷ്ണം ചക്കൊക്കെ എവിടെന്നെങ്കിലും കിട്ടിയതാണെങ്കിൽ ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അടിപൊളിയാണ്. ചോറിനും ചപ്പാത്തിക്കൊക്കെ കൂട്ടാൻ പറ്റിയൊരു ഐറ്റംസാണ്. അപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്. അധികം അരയ്ക്കൊന്നും വേണ്ട കേട്ടോ, ഒതുക്കിയാൽ മതി. അങ്ങനെ ഒതുക്കിയിട്ട് ഇതാ നമ്മൾ ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചക്ക ഉണ്ടല്ലോ അതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇങ്ങനെ ആയിട്ട് നമ്മൾ ഒന്നായിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കുക. ഇതേപോലെ വലിയ കരണ്ടി വെച്ചെടുത്തിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് ഇങ്ങനെ നല്ലോണം ഒതുക്കുക. പിന്നെ എന്നിട്ട് നമുക്ക് അതിലേക്ക് വറവിടാനുള്ള ആവശ്യത്തിനുള്ള പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചിട്ട് എണ്ണ നല്ലപോലെ ചൂടാകുമ്പോൾ അതിലേക്ക് കടുക് ഇടുക. കടുക് ഇട്ടതിന് ശേഷം കറിവേപ്പില ഇടുക കേട്ടോ. അപ്പോൾ അത് രണ്ടും നല്ലോണം വറവിട്ടതിന് ശേഷം ഇതിലേക്ക് ഒഴിക്കുക. ഇതിലേക്ക് ഒഴിച്ചിട്ട് ദാ ഇങ്ങനെയാണ്. അപ്പോൾ അടിപൊളി നമ്മളെ ചക്കക്കറി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക ചക്കക്കറി. അപ്പോൾ ചക്കക്കറിയൊക്കെ ഉണ്ടാക്കിയ ആൾക്കാർ ചില ആൾക്കാർക്കൊക്കെ അറിയാം കേട്ടോ. ഈ നാടൻ പ്രദേശത്തുള്ളവർക്കൊക്കെ നല്ലപോലെ ചക്കക്കറിയൊക്കെ ഉണ്ടാക്കാൻ അറിയാം. അപ്പോൾ നമ്മൾ ചക്കക്കറി ഉണ്ടാക്കി ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണ് ചക്കക്കറി ഉണ്ടാക്കുന്നുള്ള കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടതാണ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചക്കര കൊണ്ടിട്ടായിരിക്കും എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാൻ അറിയാത്ത ആൾക്കാർക്കൊക്കെ ഈ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.